വില്ലേജിൽ പോയിട്ട് മദാമകളുടെ ഇടയിലൂടെയാണ് ഇങ്ങനെ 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 പോണത്.
അതെ,
ഈ കാലത്ത് വരുമ്പോ
നൗഷാദിന്റെ പോസ്റ്റ് ഉണ്ടജ്
എന്താ
തിരിച്ചടി കിട്ടിയതാണ്. സൂഫി ബോർഡ് എന്ന പേരിൽ പ്രചരിക്കുന്ന വിവാദ ഫോട്ടോ സംബന്ധിച്ച്
ഉം.
സാവിയത്ത് സൂഫിയയിൽ പലരും വന്ന് കൂടിക്കാഴ്ച നടത്താറുണ്ട്. കൂടിക്കാഴ്ചയുടെ ഫോട്ടോ എടുക്കുന്നത് പുതിയ കാലത്ത് സ്വാഭാവിക രീതിയാണ്.
പുതിയ കാലത്ത് സ്വാഭാവിക രീതിയാണെങ്കിൽ ഇന്നലെ മിഞ്ഞാന്നപ്പ ആ ചങ്ങായി മഹാനരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പേരക്കുട്ടിന്റെ ഫോട്ടോ ഇട്ടുകണ്ട് എന്തെല്ലാമാണോ പറഞ്ഞത്.
അതെ,
അപ്പൊ എന്താ അത് ഈ പുതിയ കാലത്തേക്ക് വെച്ചു കൊടുത്തൂടെ?
അത് വെച്ചു കൊടുത്താൽ മതി, വെച്ചു കൊടുക്കൂല.
ആ ഫോട്ടോ ഇട്ടിട്ട് എന്തെല്ലാമാണ് ഓന്റെ വക ഓൻ വ്യാഖ്യാനിച്ചുണ്ടാക്കിയത്. ഇതിവിടെ ഈ ഫോട്ടോ അങ്ങനല്ല, ഇത് കുരുവട്ടൂര് ആലയത്തിലേക്ക് ഓല് വിളിച്ചു വരുത്തിയിട്ട് അവിടെ സ്വീകരിച്ചിട്ടെടുത്ത ഫോട്ടോ ആണ്. ആ അത് പിന്നെ കുരുവട്ടൂര് ഒരു മുരീദ് തന്നെ ഈ ഫോട്ടോ വന്ന ഉടനെ പറയണ്ട്, ഓല് ഇങ്ങോട്ട് വിളിച്ചപ്പോ ഞങ്ങള് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ ഓല് ഇങ്ങോട്ട് വന്നു, ഞങ്ങള് ആതിഥ്യ മര്യാദ കാണിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിളിച്ചെരുത്തി സ്വീകരിച്ചിട്ട്. പക്ഷെ ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാണ്ട്, അങ്ങനെ കണ്ട അണ്ടനി അടകോടനെയും വിളിച്ചെത്താൻ പറ്റിയ ആൾക്കാരല്ല ഓല്.
അല്ല,
കാരണം ലോകത്തിന്റെ മൊത്തം നിയന്ത്രണം കോമാട് ചാൽ അബ്ദുള്ളാന്റെ കജ്ജിലാണെന്ന് പറയുമ്പോ ഈ വരുന്ന ആളുകൾ ആരാണ് എന്താണെന്നുള്ളത് കോമാട് ചാൽ അബ്ദുള്ളക്ക് അറിയണം അറിയണം.
അറിയും. അതെ. ഉം.
അപ്പോ ഇവര് ഇസ്ലാമിനെതിരാണ്. ഇപ്പൊ നൗഷാദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അടുത്ത വായിച്ചപ്പം പറഞ്ഞുതരാം.
അടുത്ത അതിനർത്ഥം അവരുടെ ആശയങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ല.
ആ
അംഗീകാരം നൽകപ്പെടേണ്ടതിനോട് അനുകൂലിക്കാനും നിരാകരിക്കേണ്ടതിനോട് വിയോജിക്കാനും മടി കാണിക്കാറുമില്ല.
ആ ഉം. വിയോജിക്കുന്നു. ആ
സൂഫി ബോർഡ് എന്ന പേരിൽ നടന്ന പത്രസമ്മേളന സമ്മേളനത്തിൽ പറഞ്ഞ വിവാദ പ്രസ്താവനകളോട് ശക്തമായി വിയോജിക്കുന്നു
അപ്പൊ അവിടെ അംഗീകരിക്കാണ്ട് എന്തൊക്കെ, അംഗീകരിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ ഓല് പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പൊ നൗഷാദ് പറയുന്നത്.
പറയണത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഈ അംഗീകരിക്കാത്ത കാര്യം മതത്തിന്റെ പേരിൽ പറയുമ്പോ ഈ കോമാട് ചാൽ അബ്ദുള്ള കടന്നുറങ്ങ
അതാ ഞാൻ പറയണതേ, അത് പരിപാടി ഉണ്ടാവുമ്പോ മാത്രമേ എന്തുള്ളൂ, ആ പുതപ്പും തരികൊട്ടേറ്റ് വരുള്ളൂ.
ആ വരിക.
ആ, അതോടെ ഉറങ്ങാണ്. അത് ഇപ്പൊ കറക്റ്റാണത്.
അപ്പോ അപ്പൊ പിന്നെ ഈ നൗഷാദ് ഈ മൈക്ക് കെട്ടിയാണ്ട് ഈ സ്റ്റേജ് കെട്ടിയാണ്ട് വലിയ ഒച്ചപ്പാണ്ടാക്കുന്ന വല്ല അർത്ഥമുണ്ടോ?
ഒരർത്ഥം
അതായത് പിന്നെ എന്താണ് കോമാട് ചാൽ അബ്ദുള്ള മുദബ്ബിറുൽ ആലമാണ് എന്ന് ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് ഇമാമിങ്ങളെ ഉദ്ധരണികൾ കൊണ്ടൊക്കെ ഞങ്ങൾ തെളിയിക്കും എന്നാ പറഞ്ഞത്.
തെളിയിക്കുന്നു.
ഈ മുദബ്ബിറുൽ ആലം ലോകം നിയന്ത്രിക്കുകയാണെങ്കിൽ ആ ചെങ്ങായിക്ക് എന്താ ഈ മൂക്കിന്റെ ചോട്ടിൽ നടക്കണ ഈ സംഗതികളെ അറിയാൻ പറ്റാത്ത ആ ആ ഓലെ സാവിയത്ത് സൂപ്പിയ മറ്റേ താബിയത്ത് തൂപ്പിയ പറഞ്ഞ അതില് നടക്കണ പരിപാടി പോലും ഇവൻ അറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ വരുന്ന ആളുകൾ ഇന്ന ആളുകളാണെന്നുള്ളത് ഓൻ ചില്ലറക്കാരനല്ല.
അതും സൂഫിയിൽ നടക്കണത്. ഏ നടക്കണത് തന്നെ.
ഈ ഔല എന്ന് പറയുന്ന ആള് നോക്കാൻ പള്ളന്റെ ഉള്ളിൽ
ഉം
ഉമ്മാന്റെ വയറ്റിൽ നിന്ന് ഖുർആൻ ഓതിയ ആളാണ്. മൂന്ന് ജുസ് ഖുർആൻ അവിടുന്ന് മനപ്പാടാക്കി.
മൂന്നാണ് പടം മനപ്പാടാക്കിയാണ്.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ആളാണിത്. ഓനക്ക് എന്തുകൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല? ഇത് ഞമ്മക്ക് ഒറ്റ മറുപടിയുള്ളതിന് ഓൻ കള്ളനാണ്, ഓന് ഒരു ചുക്കൂല്ല, ഓന് ഒരു നിയന്ത്രണവുമില്ല.
കള്ളനാണ്. അതില്ലാത്തോണ്ടാണ് അവിടെ കാണപ്പെട്ടത് ഗ്ലോബൽ വില്ലേജില്.
ആ അതാണ് ഓൻ കള്ളനാണ് എന്നുള്ളത് നമ്മളോട് വൈലത്തൂർ തങ്ങളുപ്പാപ്പ പറഞ്ഞതാ. അന്ന് മുതൽ നമ്മളത് വിശ്വസിച്ചു. പിന്നെ ഓൻ കള്ളനാണ് എന്നുള്ളത് ഞമ്മക്ക് എന്നെ പോലത്തെ സാധാരണക്കാർക്ക് ബോധ്യപ്പെടുന്നപ്പോഴാണ്
ഷവ്വാലില് ഗ്ലോബൽ വില്ലേജില്
ഒരു ഒന്നൊന്നര ഷവ്വാല എന്ന് പറഞ്ഞു പടച്ചറപ്പ് കാണിച്ചു കൊടുക്കുകയാണ്. മഹാനരായ മടവൂർ ശൈഖുനാന്റെ പേരില് എല്ലാ കഥകൾ പറഞ്ഞിട്ട് മടവൂർ ശൈഖുനാന്റെ അംഗീകാരം ഞങ്ങൾക്ക് മാത്രമാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോ മടവൂർ ശൈഖുനാന്റെ വഫാത്തിന്റെ ആ വർഷത്തിൽ തന്നെ എന്ത് മാലോകരിക്കൽ കാണിച്ചു കൊടുത്തു. ഒന്നൊന്നര ചൊവ്വാലാണ് ഇതിലും വലുത് വരാണ്ട് വേണ്ടി നേരെ ഗ്ലോബൽ വില്ലേജിലെ ആ പോക്ക് എങ്ങനെയാണ്? സ്വന്തം പെണ്ണിന്റെ മുടി അതിൽ കാണുന്നുണ്ട് ആ ഫോട്ടോത്തില്, കൈത്തണ്ട കാണുന്നുണ്ട്, മുഖം മറക്കാതെ.
കാണണ്ട്.
ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവൻ എങ്ങട്ടാണ് പോണത്? നൗഷാദിന്റെ പ്രസംഗം തന്നെയല്ലേ, പെണ്ണുള്ള ഭാഗത്തേക്ക് പോകാൻ തന്നെ പാടില്ല.
ഉം.
ഇന്ത്യവും കേൾക്കാനും. കാരണം ഇത് യഥാർത്ഥ ശൈഖന്മാരോ യഥാർത്ഥ സൂഫികളോ ഇങ്ങനെ ആകൂല. കാരണം നമ്മൾ സൂഫിയാക്കളെ ചരിത്രം ഇതൊക്കെ നമ്മൾ പഠിച്ചത് എങ്ങനെ? എപ്പോഴും അള്ളാഹുവിലേക്ക് ലയിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന അങ്ങനെയാണ് നമ്മളെ മനസ്സിലൊക്കെ വരുന്നേ. ഇത് നേരം വെളുത്ത് വൈകുന്നേരമോളം പണ്ഡിതന്മാരെ പച്ചർച്ചയും തിന്നുകാണ്ട് അതിന് ലൈസൻസും പെർമിറ്റൊക്കെ എടുത്ത് കൊടുത്ത ഇവൻ എങ്ങനെ സൂഫിയാവും? അവിടെ പോയിട്ട് ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് മദാമകളുടെ ഇടയിലൂടെയാണ് ഇങ്ങനെ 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 പോണത്.
അതെ.
എങ്ങനത്തെ മദാമ? അർദ്ധനഗ്നരായ മദാമകളുടെ ഇടയിലൂടെ കളിച്ച് ചിരിച്ച് പോകണ ഓൻ സൂഫിയോ?
ഏ
ആ അപ്പോ അതൊക്കെ വെറും ഒരു അഭിനയം മാത്രമാണ്. അത് അംഗീകരിച്ചു കൊടുക്കണം. ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിലെ പണ്ഡിതന്മാര് അംഗീകരിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ എല്ലാ വിഭാഗം ഇ കെ വിഭാഗത്തിലെ പണ്ഡിതന്മാരെ മേത്തുക്കും ചാടുകയാണ്, എ പി വിഭാഗത്തിലെ പണ്ഡിതന്മാരെ മേത്തുക്കും ഓലത്ത് പച്ചർച്ചി നിന്നിട്ട് നടക്കുകയാണ്. ഇനിയിപ്പോ ഓൻ പറയണ്ടേ പിന്നെന്താണ് ഇപ്പോ മാസങ്ങൾ കഴിഞ്ഞാല് ഇ കെ വിഭാഗത്തിനും പറയുന്നൊക്കെ
അത് പറയാൻ സാധ്യതല്ല.
ഓൻ പറയണെങ്കിൽ എന്താണ് ഓനെ മനസ്സിലാക്കിയില്ലേ?
ഉം.
കാരണം ഓ ഓൽക്കും മനസ്സിലായി. കാരണം ഇവലെ തിണ്ണ നിരങ്ങി ഈ കെ വിഭാഗത്തിന്റെ ഇതില് പോയി, പട്ടിക്കാട് പോയി,
പാണക്കാട് പാണക്കാട് പോയി, നജീബിന്റെ അടുത്ത് പോയി.
നദിവിന്റെ അടുത്ത് പോയി.
ഉം.
ഇവ എവിടെ പോകണ്ട അവിടെ പോയോടത്തോളം അവിടെ ആ പോക പോയ സ്ഥലത്തൊക്കെ ഫിത്തനയാണ്.
അതെ
അതായത് ഇവൻ ചെല്ലുന്നിടത്തൊക്കെ ഫിത്തനയാണ്. അവർക്കും അറിയാം ഇവനെ എടുക്കാൻ പറ്റൂല എന്നുള്ളത്. അപ്പോ ഇതൊക്കെ ഒരു അഭിനയം, ഒരു നാടകം. ഇസ്ലാം എന്ന് പറഞ്ഞാലേ ഇപ്പൊ ഞാൻ ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കുന്ന ഒരു സംഗതി ഉണ്ട്. പക്ഷെ ഇവനെപ്പോ നമ്മളെ പ്രസ്ഥാനം ശരിയായ ഒരു പ്രസ്ഥാനമാണ്, ഹക്കിന്റെ മേലാണ് എന്നുള്ളത് എവിടെ മനസ്സിലാക്കണം? ഈ ചെങ്ങായിന്റെ ഈ അഭിനയമൊക്കെ വെച്ചാണ് ഈ പ്രസ്ഥാനത്തിന് വേണമെങ്കിൽ പൈസ ഉണ്ടാക്കാം.
അതെ അതെ.
നോക്കാജി, കാരണം ഇവനെ രൗലിയ പാപ്പ ചെയ്യാണ്ട് നമ്മളെ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ ഇങ്ങനെ വെച്ചാല് നല്ല പൈസ ഉണ്ടാക്കാം.
ഉം. ആ ആ ഒഴിവാക്കണതിന് മുമ്പ് തന്നെ പൈസ ഉണ്ടാക്കണമെന്ന് കരുതിക്കണേ അങ്ങനെ കൊണ്ടുനടക്കേനു.
അപ്പൊ അങ്ങനെ കൊണ്ടെടുക്കാം.
അതെ,
ആ ഇത് ഹക്കും ബാത്തിലും ഇല്ലെങ്കിലേ അങ്ങനെ കൊണ്ടെടുക്കാം. പക്ഷെ നമ്മളെ പ്രസ്ഥാനം നോക്കാൻ ഇത്രയും വലിയ ഔലിയബാബ ഉമ്മാന്റെ പള്ളന്റെ ഉള്ളിൽ നിന്ന് ഖുർആൻ ഓതിയ ഔലിയബാബനെ പിടിച്ചാൽ പുറത്ത് കിട്ടും, വേണ്ട.
കൊല്ലി പൊളിച്ചാട്ടോ.
കാരണം ഇത് ഹക്കിന്റെ പ്രസ്ഥാനം. അതാ സി എം വലിയുള്ള പറഞ്ഞ് നിങ്ങൾ ഹക്കിന്റെ മേലെ അടി ഉറച്ചേക്കണം. ഇനി ദീന് പറയാൻ കുഞ്ഞിക്കോയ തങ്ങളാപ്പാനെയും എ പി ഉസ്താനെയും ഏൽപ്പിച്ചു എന്ന് സി എം വലിയുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ജാതി ഉടായ്പ കള്ളന്മാരൊന്നും ദീന് വെച്ചേക്കൂല വെച്ചേക്കൂല. കാരണം പൈസ ഉണ്ടാക്കാൻ ഏറ്റവും വലിയ മാർഗമാണ് ഇപ്പോ ഈ ആത്മീയതയിൽ ഈ ചൂഷണം ചെയ്താണ്ട് ജീവിക്കുന്ന ഇത്. അപ്പൊ ഇവനൊക്കെ വെച്ചാണ് നല്ല പൈസ ഉണ്ടാക്കുക. പക്ഷെ എന്നിട്ട് പോലും പ്രസ്ഥാനം എന്താ ചിന്തിച്ചത്? പ്രസ്ഥാനം നേരായ റൂട്ടിലാന്നുള്ളത് എനിക്ക് മനസ്സിലായത്, എനിക്ക് ബോധ്യപ്പെട്ടത് അതാ. കാരണം ഇത് ഹക്കും ബാത്തിലും ഇല്ലാതെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ വെച്ചാണ് പൈസ ഉണ്ടാക്കാം. ഇത് അങ്ങനത്തെ പ്രസ്ഥാനമല്ലല്ലോ, ഇത് ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള പ്രസ്ഥാനമാണ്.
ഉം
അപ്പൊ ആ പ്രസ്ഥാനം മനസ്സിലാക്കിയിട്ട് ഇത്തരം കള്ളന്മാരെ അത് ഏത് കോലത്തിൽ വന്നാലും, ഇതിനു മുമ്പ് ഇപ്പൊ പല ആൾക്കാരെയും പിടിച്ച് പുറത്ത് കിട്ടിയില്ലേ, ഏത് കോലത്തിൽ വന്നാലും ഇത്തരം ആളുകളെ പിടിച്ച് പുറത്ത് കിട്ടുന്ന ഒരു പ്രസ്ഥാനം, ഹക്കായ ഒരു പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം എന്നുള്ളത്.
ഉം അതെ
ഇത്തരം കള്ളന്മാരെ പിടിച്ച് പുറത്തേക്ക് ഇടുമ്പോ നമുക്ക് ഒന്നുകൂടി ബോധ്യപ്പെടുകയാണ്.
അതെ അതെ.
അവിടെ നമുക്ക് ആൾബലുണ്ടോ ഇതുണ്ടോ അതൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. അവിടെ എത്ര വലിയ, ഇപ്പൊ ഈ നൗഷാദ് തന്നെ എത്ര വലിയ സംവാദം മുഖാമുഖമൊക്കെ നടത്തിയ ആളാ. ഇവനെ പിടിച്ച് പുറത്തേക്ക് ഇടുമ്പോ നമ്മളൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു അതില്.
ഉം.
പക്ഷെ ഇപ്പൊ നമ്മൾ ഇവനെ എന്നോട്ടാണെന്നുള്ള ഒരു അഭിപ്രായത്തിലപ്പ ഞാനൊക്കെ ഉള്ളത്. ഞാനൊക്കെ അത്രയും സ്നേഹിച്ച ചങ്ങായിയാണ് ഈ ചങ്ങായി, ഈ നൗഷാദ്. നൗഷാദ് നിൽക്കേ അവൻ മതി.
എവിടെ എവിടെ
കാരണം ആ സുന്നത്തെ മാത്ത് പറയുന്ന ഇതും ആവേശവും ഇതൊക്കെ കണ്ടപ്പോ ഒഴിവാക്കിയപ്പോൾ പോലെ ഞാൻ സങ്കടപ്പെട്ടു. ഇപ്പൊ എനിക്ക് തോന്നി എന്നോ പിടിച്ചു പുറത്തുണ്ട് ഒരു സാധനം. കാരണം നമ്മൾ ഉസ്താദ്മാർക്ക് ദീർഘദൃഷ്ടിയാണ്, ഉസ്താദ്മാർക്ക് അറിയാം ഇവന്റെ പോക്ക് ശരിയല്ല, ഓൽക്കത് മനസ്സിലായി അന്ന്.
അതെ,
പക്ഷെ നമ്മക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെടുന്നേ.
നമ്മള് ആ കാലത്തൊക്കെ സിറാജിന്റെ രണ്ടാമത്തെ പേജിലോ മൂന്നാമത്തെ പേജിലോ ഉണ്ടാവും എൽ സി ഡി ക്ലിപ്പിങ്സ്.
ആ നൗഷാദ് ഹസൻ ഒതുക്കുങ്ങല് എൽ സി ഡി സൈനും അന്ന് നമ്മളൊക്കെ പോയി, ആ നമ്മള് പോയിനതാണ്, എത്രയോ പരിപാടിക്ക് പോയതാണ്.
ആ അവിടെ അതിന് വണ്ടി എടുത്ത് പോവും. മലപ്പുറം ജില്ലയിൽ എവിടെയെങ്കിലും ഓട്ടോറിക്ഷ എടുത്ത് പോയിനു.
ഇതാണ് ഇപ്പൊ പറ്റാണ് പുറത്തു ചങ്ങായി. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ ആ പ്രസ്ഥാനത്തോട് കൂറും സുന്നത്ത് ഇപ്പൊ സുന്നത്ത് ജമാഅത്തന്നല്ല ചങ്ങായിക്ക്. അതല്ല കോമാടൻ പറഞ്ഞത്. കോമാടൻ പറയാണ് ഇവിടുത്തെ നിരീശ്വരവാദികളെക്കാട്ടിലും ഇവിടുത്തെ വഹാബികളെക്കാട്ടിലും ഇവിടുത്തെ യുക്തിവാദികളെക്കാട്ടിലൊക്കെ അത് പതിച്ച പ്രസ്ഥാനമാണ് ഈ ഈ ആലിമീങ്ങളെ പ്രസ്ഥാനം എന്നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ എത്രമാത്രം അത് പതിച്ചു. ഓനും ഓനും ഓന്റെ അപ്പിയാണ് പറഞ്ഞത് എന്ത്, പിതാവുമാണ് പറഞ്ഞത് എന്ത്, ദീന് പറയാൻ കുഞ്ഞിക്കോയ തങ്ങളാപ്പാനി എ പി സ്ഥാനി ഏൽപ്പിച്ചു.
ഈ പറയാ കുഞ്ഞിക്കോയ തങ്ങളെ പാനയും എ പി സ്ഥാനം ഏൽപ്പിച്ചു.
ഓൻ ആ പറഞ്ഞ ഓനപ്പ ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ ആക്കുന്നത്. അപ്പൊ എത്രമാത്രം ഓൻ പേച്ചു എന്നുള്ളതല്ലേ മനസ്സിലാകുക. ഇങ്ങനെ ഒരാൾ രണ്ടർത്ഥാനം പറയുമ്പോ ആ ആള് പേച്ചു എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാകുന്നത്.
അതെ അതെ അതെ. ഉം.
ഓൻ കാട്ട് കള്ളനാ. വൈലത്തൂർ തങ്ങൾ പാപ്പ അവിടെ നിർത്തിയില്ല, ഓൻ ലോക കള്ളനാന്ന് പറഞ്ഞു. ഓൻ ലോക കള്ളനാ. അത് ആദ്യം പറഞ്ഞത് ഞാനാണ്, സലാം മുസ്ലിയാർക്കും ഇവർക്കൊക്കെ അറിയില്ലേ.
ആ.
അപ്പൊ ഉപ്പാപ്പ വരെ നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തന്ന സംഗതിയാണ് അത്. ആ കള്ളത്തരേറ്റ് ഓ മുന്നോട്ട് പോകും.
ഉം, ഉം.
ഇപ്പൊ അതല്ലേ, ഇപ്പൊ പോയോടത്തോളം ആരും ഏറ്റെടുത്തില്ല.
ആരും വെച്ചിട്ടില്ല.
ഇപ്പൊ ഇപ്പൊ പെട്ട എവിടെയാണ് മണ്ണാർക്കാടത്തെ ടീം എന്താണ്
അത് മറ്റേ എന്താണ്
അവിടെയൊക്കെ പോയി പെട്ടിക്കണത്.
ആ
അത് നോക്കുമ്പോ പൊല്ലാപ്പുവായും ചെയ്തു.
ആ അത് അത്
ഇപ്പൊ ഞാൻ സത്യത്തിൽ അതിനൊരു പത്തീത്താ കൊടുക്കുന്ന കേൾക്കുക. അപ്പൊ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടിരിക്കാണ്.
അതിപ്പോ എന്താ വെച്ചാല് എല്ലാ സാധാരണക്കാർക്കും ബോധ്യപ്പെടുകയാണ്.
ഏഹ്
ഇപ്പൊ ഈ പറഞ്ഞ ശരിയല്ല, മുത്തുനബി ഇവിടെ ഇസ്ലാം മതം പ്രചരിപ്പിച്ചിട്ടില്ല.
അതെ അതെ, അതൊക്കെയാണ് പറയണത്.
ഇതാണിപ്പോ ഇതിപ്പോ ഇസ്ലാ ഇസ്ലാം മതം പ്രചരിപ്പിച്ചിട്ടില്ല പറയുമ്പോ നൗഷാദ് ഇപ്പൊ ഞാൻ പത്ത് കിതാബ് കൊടുത്താലോ പൊന്തൂല. കാരണം ഇസ്ലാം ദീന്റെ പ്രചരണത്തിനാണ് മുത്തുനബി ഇവിടെ വന്നിട്ടുള്ളത്.
ഓ
എന്നിട്ട് അവിടെ ആ ആയത്ത് ഓതിയിട്ട് എന്തത്തെ ആയിട്ടാ ഏതൊക്കെ കാട്ടുന്ന നീച്ചേരുന്ന ജന്തുക്കളാണ് കണ്ടാ തന്നെ അറിയാം. എന്നിട്ട് വരെ ഇന്ന ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം, ഇന്ന ദീന ജന്ന ദീന, ഈ രൂപത്തിൽ ഇസ്ലാം സമാധാനം, ആ ഇത് ഈ രൂപത്തിലൊക്കെ വിശുദ്ധമായ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്ന ഈ പടുക്കളൊക്കെ പിടിച്ചിട്ട് സൂഫികളെ തലക്കത്ത് വെച്ചാലേ യഥാർത്ഥ സൂഫികൾ ആരാന്നുള്ള ഈ ഇവറ്റക്ക് മനസ്സിലായില്ല, കുരുവട്ടൂരികൾക്കും മനസ്സിലായിട്ടില്ല, ഈ പത്രസമ്മേളനം നടത്തിയ ആ പടുക്കൾക്കും മനസ്സിലായിട്ടില്ല.
ഇല്ലല്ല,
ഓരെ കണ്ടാൽ തന്നെ അറിയില്ലേ സൂഫിയാക്കൾ എന്നൊക്കെ പറഞ്ഞ പോലെ മുഖത്തേക്ക് നമുക്ക് നോക്കിക്കാൻ പറ്റും, അങ്ങനെ നോക്കിക്കാനേക്കാളും തോന്നി. ഇവരെ കണ്ടാൽ തന്നെ രണ്ടടി വിട്ടിക്കണ മാതിരിക്കാണ് ഇവരെ. ഞാൻ പോലെ ഈ വേഷവിധാനത്തെ അതായത് ആ രീതിയിലാണ്. കാരണം ഇവർ പറയുന്നത് ഹക്കല്ല, ദീനുൽ ഇസ്ലാമിനെതിരാണ് ആ പറയുന്നത്.
അതെ അതെ,
മുത്തുനബി ഇവിടെ ഇസ്ലാം ദീന് പ്രചരിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് പിന്നെ എന്തിനാണ് മുത്തുനബി ഇവിടെ വന്നത്?
പോയി അങ്ങനെ എല്ലാം എതിർക്കും. ഉം.
അപ്പൊ അതാ പറഞ്ഞ എല്ലാം എതിർക്കുന്നുണ്ട്. ആകാശത്തിലുള്ള ദൈവം ആ പറയണേ പടുവ പറയണത് തന്നെ തെറ്റാ. ആകാശത്തിലാണ് ദൈവം എന്നുള്ളത്, ആകാശത്തിലാണ് അള്ളാഹു എന്നുള്ളത് ആരോ അവനോട് പറഞ്ഞത്? അപ്പൊ ഈ ആകാശം ഭൂമിയൊക്കെ പഠിക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല എവിടെ? ഓ ആകാശത്തിലുള്ള ദൈവം എന്നാ പറയണേ.
അതെ അതെ
അപ്പൊ ഓന്റെ വിശ്വാസം അപ്പൊ അതാ.
അതെ.
എന്നിട്ട് ഓൻ പറയാ ആകാശത്തിൽ ആ ദൈവമല്ല, ഞാൻ ഇപ്പൊ ദൈവമാണ്, ഇതാണ്. ഈ രൂപത്തിലൊക്കെ അതപ്പതിച്ച വർത്താനം, ഈ രൂപത്തിലൊക്കെ ഇസ്ലാമിനെ എതിരെ പറയുന്ന ഇത്തരം കക്ഷികളെ താങ്ങി പിടിക്കാണ്ട് കുരുവട്ടൂരിലെ ആലയത്തിൽ കൊണ്ടുപോയി സ്വീകരിച്ചു. സ്വീകരിച്ചാണ്ട് ലാസ്റ്റ് എന്തായി, ഇതെല്ലാവരും അറിഞ്ഞു. കാരണം ഇറ്റങ്ങളെ ഈ വർത്താനം ഇതൊക്കെ എല്ലാവരും കേട്ടപ്പോ നൗഷാന് തോന്നി ഇത് പറ്റിയ
ഇത് പത്തിത്താവുകൊണ്ട് കാര്യമില്ല, മനസ്സിലായി.
ഇത് പത്തിത്തവണൊന്നും കാര്യമില്ല, ഇത് പിടുത്ത പിടുത്തം കണ്ടപ്പോ മെല്ലെ ഫേസ്ബുക്കിലെ ഒരു കുറിപ്പ് മനസ്സിലാക്കണം.
അതെ. ഉം.
അപ്പൊ ഇനി പരസ്യമായിട്ട് പ്രസംഗിക്കുന്നതിനെതിരെ പ്രസംഗിക്കില്ലത് നമുക്ക് നോക്കാം. ഫേസ്ബുക്കിൽ വല്ല കയറിയാണ്ട്
എത്ത് ഓനിപ്പോ ന്യായീകരിച്ചാ അന്ന് പിന്നെ ഏതൊരു തബിലികാരൻ മർക്കസ്ക്ക് വന്നതിന്റെ വിഷയമൊക്കെ എന്തിനൊക്കെ ഓൻ കൂട്ടി മാട്ടീനെ.
ആ ഉം എല്ലാ വിഷയവും കോട്ടിമാട്ടലാണ്, ഒന്നും നേർക്കുനേരെ പറയൂല.
ഏഹ്
കാരണം എല്ലാ വിഷയത്തിനും കിതാബപരമായിട്ടാണെങ്കിൽ അങ്ങനെ അവൻ കോട്ടിമാട്ടനെ, ആലിമീങ്ങളെ പ്രസംഗത്തിന്റെ ക്ലിപ്പ് എടുത്തുകൊണ്ട് അങ്ങനെ അവൻ കോട്ടിമാട്ടനെ, മലയാളത്തിലുള്ള പുസ്തകം അങ്ങനെ അവൻ കോട്ടിമാട്ടനെ, എല്ലാ വിഷയത്തിനും കോട്ടിമാട്ടലും മാത്രമാണ് ഓൻക്കുള്ളത്. അല്ലാതെ യഥാർത്ഥ ദീനവും പറയണമില്ല, അതിലോനില്ല എന്നുള്ള ഓൻ തന്നെ ബോധ്യം. ഓൻ ഇപ്പൊ എന്താ മനസ്സിലാക്കി വെച്ചാല് ഓൻ പുടുത്തം വിട്ടേന്, ഇപ്പൊ ഇതിങ്ങനെയാണ് പോട്ടെ,
ഇനി പോ പോണടത്തോളം പോട്ടെ, അത് ഇനി എവിടെ നിക്കണ അവിടെ നിക്കും.
ഞാൻ പുടുത്തം വിട്ടേനെങ്കി ഞാൻ നേരാവൂല, ഞാൻ ഇനി ഞാൻ തന്നെ പോട്ടെ എന്നുള്ള ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അപ്പൊ എന്തായി? ഇപ്പൊ വരുമ്പത്തും തന്നെ കൂലിട്ടല്ലോ.
വരുമ്പത്തും തന്നെ കൂലി കിട്ടി.
ഇതാണ് വട്ടൂരിസം.
ഞമ്മക്ക് പറയാനുള്ളത് ഇതിന്റെ പിന്നാലൊന്നും ആരും പോണ്ട. ഇപ്പോ ഈ കെ ഭാഗത്തിലെ പണ്ഡിതന്മാരും അത് തിരിച്ചറിഞ്ഞു, ഇവരെ എടുക്കാൻ പറ്റാത്തൊരു തിരക്കാന്നുള്ളത് തിരിച്ചറിഞ്ഞു. ഇവർക്ക് ഉള്ള ഈ ഗാനമേളയും കൂത്താട്ടും ഈ ഗാനമേളയും കൂത്താട്ടുമാണ് ഇവരെ പരിപാടി, അല്ലാതെ ദീനുൽ ഇസ്ലാമും കാര്യങ്ങളൊന്നും അല്ല ഇറ്റങ്ങളെ പരിപാടി.
ആ
അപ്പൊ അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ഇത്തരം കള്ളന്മാരെ പിന്നാലെ ആരും നമ്മളെ ഈമാ നഷ്ടപ്പെടും, ദുന്യാവും നഷ്ടപ്പെടും. ദുന്യാവ് എത്രയോ നഷ്ടപ്പെട്ടു.
ഏ
ദുന്യാവ് എത്ര എത്ര സാധുക്കളാണ് ഇന്ന് കണ്ണീരിലും കജ്ജിലും ഈ ചങ്ങായിനെ കൊണ്ട് നിൽക്കുന്നത്. പല ആളുകളും നമ്മൾ വാട്സപ്പിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പല ആളുകളും ഇവന്റെ ഈ കള്ളത്തരം ഇത്ര ആറര പാവം കട്ടു പറയുമ്പോ പല ആൾക്കാർ എടാ അതാ അതാണ് എടാ എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട്, എന്റെ രണ്ട് രണ്ട് ലക്ഷം പോയി.
കടത്തിപ്പാര്.
ഇപ്പൊ അടുത്താണ് ഒരാൾ പറഞ്ഞത് രണ്ട്, അത് എന്താണ് ഒറീസയിലോ അവിടെയൊക്കെ മത്തി കച്ചവടം ചെയ്ത് രണ്ട് ലക്ഷം മേടിച്ചാണ്ട് അത് പോയി, ആ രണ്ട് ലക്ഷം പോയി മത്തി പോയി എന്ന് പറഞ്ഞിട്ട് പല ആളുകളും നമ്മളോട് വാട്സപ്പിൽ ഇങ്ങനെ വന്നാല് പല ആളുകളും എത്രയോ ആളുകളുണ്ട് ഇവന്റെ ഈ തട്ടിപ്പിലും വെട്ടിപ്പിലും പറ്റിയാണ്ട് പുറത്തു വരാൻ പറ്റൂല.
ഉം, ഉം.
പുറത്തു പറഞ്ഞാല് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത് എന്ത് പറ്റണ ഈ ഹയവാനെ പുറത്ത് പറഞ്ഞാല് ആ അത്രയും വലിയ ബടക്ക് സാധനമാണത്.
അജാതി.
ആർക്കും കണ്ടാലും അറിയാം അത്രയും വലിയ ബടക്കാണ്. അപ്പോ ദുന്യാവും നഷ്ടപ്പെടുകയാണ്, ആഹ്റവും നഷ്ടപ്പെടുകയാണ്. ആ ഈ കുരുവട്ടൂര് കൂടാരത്തിലെ അതുപോലത്തെ കള്ളത്തൊരീക്കത്തിന്റെ ഒപ്പം കൂടിയാലുള്ള ദുനിയാവും ആഹ്റവും നഷ്ടപ്പെടും. ഞമ്മക്കിവിടെ ആലിമീങ്ങളുണ്ടല്ലോ. ഇന്ന് കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ രണ്ട് പ്രസ്ഥാനം, ആ ഇരു സമസ്തയിലുള്ള ആലിമീങ്ങളെ ആ ആലിമീങ്ങളെ നമ്മൾ പിൻപറ്റി ജീവിക്കുക, ഒരു കുഴപ്പമുണ്ടാവൂല. ആലിമീങ്ങളെ പിൻപറ്റാതെ ആലിമീങ്ങൾ പറഞ്ഞ കേൾക്കാതെ ഇത്തരം കള്ളന്മാരെ പിന്നാലെ പോയാല് ആഹ്റവും ദുനിയാവൊക്കെ നഷ്ടപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ള ഇത്തരം കള്ളന്മാരെ പിന്നാലെ പോവണ്ട എന്നാണ് നമുക്ക് പറയാനുള്ളത്.